നമ്മൾ പ്ലസ് 2 ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് അതിനുശേഷം നീറ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിലോ അല്ലെങ്കിൽ റിപ്പീറ്റൊക്കെ പോയി ക്വാളിഫൈഡ് ആയതിനു ശേഷം ഇന്ത്യയിൽ അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതിൻ്റെയൊക്കെ പേരിൽ നമ്മൾ വിദേശത്ത് പോയിട്ട് പഠിച്ച് ഒരു MBBS degree കരസ്ഥമാക്കിയതിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ ലൈസൻസിങ് പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു PG course എടുത്ത് പഠിച്ച് ലൈഫ് സെറ്റിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് നമ്മൾ ചെയ്ത ഈ ഒരു ഡിഗ്രിക്ക് ഒരു പേപ്പറിൻ്റെ വില പോലും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ഒരു വിദ്യാർത്ഥിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന പല വിദ്യാർത്ഥികൾക്കും ഇന്ന് പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൃത്യമായ അപ്രൂവലുകളില്ലാത്ത മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം അവരുടെ ഫ്യൂച്ചർ തന്നെ ഇല്ലാതായി പോകുന്ന ഒരുപാട് കേസുകൾ നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്ന പരശതം പരസ്യങ്ങളിൽ നമ്മൾ കേൾക്കുന്ന കോമൺ ആയിട്ടുള്ള വേർഡുകളാണ് NMCൻ്റെ അപ്രൂവൽ ഉണ്ട്, WHOൻ്റെ അപ്രൂവൽ ഉണ്ട്, ECFMGയുടെ അപ്രൂവൽ, WFME, then എന്താണ് ഫെയ്മർ, ഇതിൻ്റെയൊക്കെ അപ്രൂവൽ ഉണ്ട് എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള വേർഡുകൾ നമ്മൾ കേൾക്കുന്നുണ്ടാവും. സത്യത്തിൽ ഈ പരസ്യം ചെയ്യുന്നവർക്കോ പരസ്യം കൊടുക്കുന്നവർക്കോ പോലും ഈ പറയുന്ന ടേംസ് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നും അല്ലെങ്കിൽ ഇതിൻ്റെ അപ്രൂവലുകൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന് പോലും അറിയില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കാര്യം വേറൊന്നുമല്ല, പല പരസ്യങ്ങളും കണ്ടതിന് ശേഷം ആ കോളേജുകളുടെ ECFMGയുടെയോ അല്ലെങ്കിൽ WFMEൻ്റെയോ ഫെയ്മറിൻ്റെയൊക്കെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന കോളേജുകൾക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള അപ്രൂവലുകൾ ഉണ്ടാവുകയും ഇല്ല. സോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി അവർ ചൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് NMC, അതായത് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും അത് കൂടാണ്ട് WFME, ECFMG, WHO, ഫെയ്മർ, അത് കൂടാണ്ട് ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിൽ അടക്കമുള്ള, അത് വൺസ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിദേശത്താണ് നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ വേണ്ട എന്തൊക്കെ അപ്രൂവലുകളാണ് വേണ്ടത് എന്നും അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നുമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ വിദേശത്ത് പോയിട്ട് നിങ്ങൾ MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ മിസ് ചെയ്യാണ്ട് അവസാനം വരെ കാണൂ. Because ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്യൂച്ചറിന് ഒരുപാട് യൂസ്ഫുൾ ആവുകയും ചെയ്യും. നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, 2021 FMGL regulation എന്ന പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ FMGL regulation ഗസറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പാലിക്കാത്ത യൂണിവേഴ്സിറ്റികളിലാണ് നിങ്ങൾ പോയിട്ട് MBBS പഠിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചിനി ഇന്ത്യയിൽ വന്നിട്ട് വർക്ക് ചെയ്യൽ പോസിബിൾ അല്ല എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ FMGL റെഗുലേഷനെ കുറിച്ച് നിങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ലാത്ത ആളാണ് എങ്കിൽ ഓൾറെഡി FMGL റെഗുലേഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എന്ത് ചെയ്തേക്കാം, അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിലിടുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. Then second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് നമ്മുടെ യൂണിവേഴ്സിറ്റി എന്താണ് NMC പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം പ്രോപ്പർലി പാലിക്കുന്നൊരു യൂണിവേഴ്സിറ്റിയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനുശേഷം നമ്മളിപ്പോൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ അത് കൂടാണ്ട് ഏതെങ്കിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഈവൻ ഗൾഫ് കൺട്രികളിലോ അത്തരത്തിൽ എവിടെയെങ്കിലും പോയി നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് മാൻഡേറ്ററി ആയിട്ട് വേണ്ട കുറച്ച് അപ്രൂവൽസ് ഉണ്ട്. ആ അപ്രൂവൽസ് ഇല്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതിൽ ഫസ്റ്റ് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WHO ആണ്. അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ അപ്രൂവൽ ഉണ്ടാവുക എന്നതാണ് ഫസ്റ്റ് വരുന്നൊരു കാര്യം. സോ ഒരു യൂണിവേഴ്സിറ്റിക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ അപ്രൂവൽ ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നേരെ എന്ത് ചെയ്യുക, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ മെഡിക്കൽ സ്കൂൾ ഡയറക്ടറി ആയിട്ടുള്ള മെഡിക്കൽ സ്കൂൾ ഡയറക്ടറി എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് പോവാം. അതിൽ സെർച്ച് the world directory എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. സോ സെർച്ച് the world ഡയറക്ടറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൽ കൺട്രി ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കിട്ടും. സോ അതിൽ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന രാജ്യം ഏതെന്ന് ചൂസ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ WHOയുടെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ലിസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. സോ ആ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് എങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ലിസ്റ്റഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലിസ്റ്റഡ് ആയതുകൊണ്ട് മാത്രം ഒരിക്കലും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന യൂണിവേഴ്സിറ്റിക്ക് എല്ലാ ഇന്റർനാഷണൽ അക്രഡിറ്റേഷനും ലഭിക്കുന്നില്ല. ഇനി രണ്ടാമതായിട്ട് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അക്രഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ECFMG എന്ന് പറയുന്നൊരു അക്രഡിറ്റേഷനാണ്. സോ ECFMG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Education Commission for Foreign Medical Graduates എന്നാണ് എന്ത് ചെയ്യുന്നത്, ECFMGയെ അറിയപ്പെടുന്നത്. അതായത് അമേരിക്കയുടെ പരീക്ഷയായിട്ടുള്ള USMLE, United States Medical Licensing Examination എഴുതാൻ വേണ്ടിയിട്ട് എലിജിബിലിറ്റി കൊടുക്കുന്ന ഒരു സംഘടനയായിരുന്നു ECFMG. So currently അമേരിക്കയുടെ പരീക്ഷ മാത്രമല്ല, ഏകദേശമുള്ള എല്ലാ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളും, അതായത് US, Canada, Australia, New Zealand, UK അടക്കമുള്ള പല ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്നത് ECFMG ആണ്. സോ ECFMGയുടെ റെക്കഗ്നൈസേഷൻ ഉണ്ട് എങ്കിൽ മാത്രമേ കറണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിൽ പോയിട്ട് അവരുടെ എക്സാം എഴുതാനായിട്ട് പോസിബിൾ ആവുകയുള്ളൂ. സോ ECFMGയുടെ അപ്രൂവൽ നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടോ എന്ന് കണ്ടെത്താനായിട്ട് രണ്ട് മെത്തേഡ്സ് ആണുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് സ്പോൺസർ നോട്ടിൽ ആ ഒരു കോളേജിൽ എന്താണ് ECFMG ഉണ്ടോ എന്നുള്ളൊരു കാര്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. Then രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ECFMGയുടെ തന്നെ വെബ്സൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ന്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ന്യൂ ആപ്ലിക്കേഷൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കോളേജ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. Then ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ECFMGയുടെ അപ്രൂവൽ ഒരു കോളേജ് ഫോം ചെയ്ത് മാക്സിമം 1 മുതൽ 3 വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന ഒരു സംഭവമാണ്. സോ അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കോളേജിന് ആ കോളേജ് ഫോം ചെയ്തിട്ട് വിത്തിൻ 3 ഇയറിൽ ആ ഒരു ECFMGയുടെ അപ്രൂവൽ കിട്ടിയിട്ടില്ല എങ്കിൽ ആ ഒരു കോളേജിനെ സംബന്ധിച്ചിട്ട് എന്താണ്, നിങ്ങളൊരു റിസ്ക് പൊസിഷനിലാണ് ഉള്ളത് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. സോ ECFMGയുടെ അപ്രൂവൽ ചെക്ക് ചെയ്യാനായിട്ട് രണ്ട് മെത്തേഡ്സ് ആണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡിൽ നമുക്ക് എങ്ങനെയാണ് ECFMGയുടെ അപ്രൂവൽ എന്താണ് ചെക്ക് ചെയ്യാന്നുള്ളൊരു കാര്യം കൂടെ നമുക്കൊന്ന് നോക്കി നോക്കാം.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തതിന് ശേഷം അതിൽ സ്പോൺസർ not update ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. സ്പോൺസർ not updated ആണ് എങ്കിൽ ECFMG ഉണ്ട് എന്നും സ്പോൺസർ not ഇല്ല എങ്കിൽ ECFMG ഇല്ല എന്നുമാണ് മീൻ ചെയ്യുന്നത്. നമ്മൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി ECFMG ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ECFMGയുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സർവീസിൽ പോയിട്ട് പുതിയൊരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രമിച്ചു നോക്കുക എന്നതാണ്. വൺസ് നമ്മൾ ECFMGയുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സർവീസിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ECFMGയുടെ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അവർ ചോദിക്കുന്നുണ്ടാവും. സോ അതിൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഇല്ല എന്നുള്ളൊരു കാര്യം ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യുക, നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ഓപ്പൺ ആയി വരുന്ന വിൻഡോയിൽ എല്ലാ ചെക്ക് ബോക്സും ഒന്ന് എനേബിൾ ആക്കി കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ECFMGയുടെ നെക്സ്റ്റ് പേജിലോട്ട് പോകും. അവിടുന്ന് വീണ്ടും നമ്മുടെ കണ്ടീഷൻസ് ഓക്കെ ആയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേജിലോട്ട് വരും. ഇതിൽ നമ്മുടെ മെഡിക്കൽ സ്കൂൾ ഏത് രാജ്യത്താണ് ഉണ്ടായിരുന്നതെന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ സെലക്ട് ചെയ്തത് ഉസ്ബെക്കിസ്ഥാനാണ്. ഉസ്ബെക്കിസ്ഥാൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉസ്ബെക്കിൽ ECFMG available ആയിട്ടുള്ള എല്ലാ കോളേജസിൻ്റെയും ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് എന്താണ് ECFMG ഏതൊക്കെ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് കൂടാണ്ട് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൻ്റെ കേസസ് എടുക്കുന്ന സമയത്ത് ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലാണ്, ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലിൻ്റെ അപ്രൂവ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിൻ്റെ ലിസ്റ്റ് തന്നെ ഇട്ടിട്ടുള്ള ഒരു കൺട്രി എന്ന് പറഞ്ഞാൽ. സോ ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഓസ്ട്രേലിയയിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളെയാണ് അംഗീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ അതിന് വേറെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് Australian Medical Council accredited medical university എന്ന് നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് കിട്ടും. ആ ലിങ്കിൽ പോയിട്ട് ജസ്റ്റ് നിങ്ങൾ കൺട്രി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യത്തിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലിൻ്റെ അപ്രൂവൽ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ വൺസ് നിങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ USO കാനഡയോ ഓസ്ട്രേലിയയോ ന്യൂസിലാൻഡോ പോലുള്ള രാജ്യങ്ങളാണ് എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ECFMGയുടെ അപ്രൂവലും അത് കൂടാണ്ട് എന്ത് ചെയ്യുക, ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പർലി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യൽ ഒരിക്കലും പോസിബിൾ ആവാനായിട്ട് പോകുന്നില്ല. ഇനി അടുത്ത് നമ്മൾ കേൾക്കുന്ന ഒരു ടേം ആയിരിക്കില്ല WFME എന്ന് പറയുന്നൊരു ടേം. സോ എന്താണ് WFME? So WFME എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ World Federation of Medical Education എന്നാണ് എന്താ പറയുന്നത് WFME അറിയപ്പെടുന്നത്. സോ ഈ ഒരു WFME implement ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ECFMG അല്ലെങ്കിൽ എന്താണ് ഓസ്ട്രേലിയൻ മെഡിക്കൽ കൗൺസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള അക്രഡിറ്റേഷൻസ് ആണല്ലേ. സോ WFMEയെ സംബന്ധിച്ചിടത്തോളം WFME ഇന്നിപ്പോൾ കറൻ്റ്ലി വേൾഡിലുള്ള മോർ ദാൻ 80% കൺട്രീസും ഡിപ്പെൻഡ് ചെയ്യുന്നത് WFME ആണ്. സോ നിങ്ങൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് WFMEൻ്റെ അപ്രൂവൽ ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന WFME എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ രാജ്യങ്ങളിലും ഓരോ സംഘടനകളെ എന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, അതത് രാജ്യങ്ങളുടെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾക്ക് WFMEൻ്റെ അപ്രൂവൽ കൊടുക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
സോ അപ്പോൾ ഒന്നുകിൽ ആ പറയുന്ന സംഘടന ആ രാജ്യത്തിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾക്ക് അവർ അപ്രൂവൽ നൽകിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ തന്നെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമിന് WFMന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. സോ എന്തായാലും നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നത് എന്ന്.
നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് പ്രോഗ്രാം ഡീറ്റെയിൽസിൽ നിന്ന് നമ്മൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമിന് WFMന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് WFMEയുടെ തന്നെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അപ്രൂവൽ ഏജൻസികൾ ഓരോ രാജ്യത്തിനുമുണ്ട്. സോ നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ പോയതിന് ശേഷം WFME accredited medical school list 2024 എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഏജൻസികളുടെയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. സോ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഓരോ രാജ്യത്തിലും ഏത് ഏജൻസിയാണ് അപ്രൂവൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അറിയാനായിട്ട് സാധിക്കും. Then അവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിൽ ഏതൊക്കെ മെഡിക്കൽ സ്കൂളിന് അപ്രൂവൽ ഉണ്ട് എന്നുള്ളൊരു കാര്യവും നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.
സോ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾക്ക് പ്രോപ്പറായിട്ട് അപ്രൂവൽ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുക. അപ്പോൾ വിദേശത്തൊരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി നിങ്ങൾ ചൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് പോകുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റിക്ക് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അപ്രൂവൽസ് ഒക്കെ പ്രോപ്പർലി ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കൃത്യമായി ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യാം. ഞാൻ ആമുഖത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുന്നു, വേറൊന്നല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിലെ പരസ്യങ്ങൾ കൊടുക്കുന്നവർക്കും ഈ പരസ്യങ്ങൾ ചെയ്ത് വിൽക്കുന്നവർക്ക് പോലും അറിയില്ല ഈ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നും ഈ പറയുന്ന യൂണിവേഴ്സിറ്റികൾക്ക് ഈ പറയുന്ന അപ്രൂവലുകൾ ഉണ്ടോ എന്നുള്ളൊരു കാര്യവും. ഞാൻ പല യൂണിവേഴ്സിറ്റികളുടെയും അഡ്വർടൈസ്മെൻറ്റ്സ് കണ്ടതിന് ശേഷം നോർമലി ഇത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന മോർ ദാൻ 50% ഓഫ് the യൂണിവേഴ്സിറ്റികൾക്കും ഈ പറയുന്ന അപ്രൂവലുകൾ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, സോ എനിഹൗ ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി കൃത്യമായ എന്താണ് അവബോധത്തോടു കൂടിയ നല്ല യൂണിവേഴ്സിറ്റികൾ കണ്ടെത്തുക എന്നത് വിദ്യാർത്ഥികളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അല്ല എങ്കിൽ ലക്ഷങ്ങൾ മുടക്കി ഈ ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം 6ഓ 7ഓ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ പോയി PG ചെയ്യാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ ഒക്കെ വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ അറിയുന്നത് നിങ്ങൾ എന്താണ് നേടിയിരിക്കുന്ന ഈ ഒരു ഡിഗ്രിക്ക് ഒരു പേപ്പറിൻ്റെ വില പോലും ഇല്ല എന്നുള്ളൊരു കാര്യം. സോ വിദേശത്ത് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദേശത്ത് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ചൂസ് ചെയ്യുന്നതായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക് ഇത്തരത്തിലുള്ള അപ്രൂവൽസ് എല്ലാം ഉണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദേശ MBBS പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.